ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കല്ലുമ്മക്കായ് വ്ളോഗാട്ടോ. കുറേ നാളെ വിചാരിക്കും നല്ല അടിപൊളി ഒരു കല്ലുമ്മക്കായ് വീട്ടിലാക്കണമെന്ന്. ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് കല്ലുമ്മക്കായ് വെക്കുന്നത്. എപ്പോഴും അമ്മ ഉണ്ടാക്കുന്നത് കാണുന്നതും അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി തരുന്നതും മാത്രമാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കല്ലുമ്മക്കായ് വാങ്ങാൻ പോവാന്ന്. നമ്മളിവിടെ പഴയങ്ങാടി റൂട്ടിൽ തന്നെ കല്ലുമ്മക്കായ് കിട്ടും. അവിടെ ഒരുപാട് കടകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് കടയിൽ പോയിട്ടായാലും കല്ലുമ്മക്കായ് ഏത് സമയത്തും കിട്ടും കേട്ടോ. പോകുന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ ആക്കിയോണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നമുക്ക് ഈ പോകാൻ വേണ്ടിയിട്ട് ഈസി ആയിരുന്നു. പക്ഷേ കണ്ണൂരേക്ക് പോകുന്ന വഴി നല്ല ബ്ലോക്ക് ഉണ്ടായിനെ. അങ്ങനെ ഇതാ പഴയങ്ങാടി റൂട്ടിലേക്ക് കയറുമ്പോൾ തന്നെയാണ്, പണ്ട് ഈ റൂട്ടിൽ തന്നെ ഉണ്ടായത്, ഈ ഹൈവേ തന്നെ ഉണ്ടായത്. ഇപ്പം വൺ വേ ആക്കിയ ശേഷമാണ് ഇപ്പുറത്തേക്ക് കടകളൊക്കെ മാറ്റിയത് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഒരുപാട് കടകളുള്ളത്. ഒരു മൂന്നാല് കടകളുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്ന കടയിലേക്ക് അങ്ങ് കയറിയിട്ട് എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ കല്ലുമ്മക്കായി മീഡിയം സൈസുള്ള എടുക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റും കുറച്ച് കായും അതിലുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ അരിക്കടയ്ക്കാന്ന് ആക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിൽ കല്ലുമ്മക്കായി എടുക്കുന്നതാട്ടോ നല്ലത്. ഒരു മീഡിയം സൈസ്. അവരോട് പ്രത്യേകിച്ച് പറയണം, നന്ന ചെറുതാവരുത്, ഈ ഒരു സൈസിലുള്ളത് എന്ന് പറയണം. എനക്ക് ആദ്യം ആ ഏട്ടൻ കുറച്ച് ചെറിയ ചെറിയ സൈസാണ് ഇട്ടത്. അതായത് മീഡിയം സൈസ് എന്ന് പറഞ്ഞിട്ടും അതിൽ ഓൾറെഡി ഒരു മിക്സൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ സൈസുള്ളത് വേറെ ഞാൻ പറഞ്ഞിട്ടും ചെറിയ സൈസുള്ളതെന്ന് ആദ്യം എടുത്തിട്ടത്. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, അരിക്കടയ്ക്ക് ആക്കാനാണ്, കുറച്ച് വലിയ സൈസുള്ളത് തന്നെ നോക്കിയിടണം എന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ഏകദേശം ഒരു വില, ഇത്ര വിലക്ക് ഇത്ര എണ്ണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് അവരെടുത്തരും കേട്ടോ. അപ്പം അവരോട് ചോദിക്കുക, ഈ ഇരുന്നൂറ് രൂപയിൽ എത്ര എണ്ണം ഉണ്ടാവും, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കുകയാണെങ്കിലോ അങ്ങനെയെല്ലാം നമ്മൾ എണ്ണം അനുസരിച്ചാണല്ലോ ഇത് നോക്കുക. അപ്പം എണ്ണ എത്ര എണ്ണം ഉണ്ട് അതനുസരിച്ച് ഒരു പത്തിരുപതെണ്ണം വേണമെന്ന് പറഞ്ഞാൽ ഇത്ര പൈസയാണെന്ന് അവർ പറയും. അപ്പം അതനുസരിച്ച് നമുക്ക് ആ കല്ലുമ്മക്കായ് വാങ്ങാൻ പറ്റും. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇത്ര എണ്ണം എന്ന് പറയുമ്പോൾ അവർ ഇത്ര കിലോയിൽ അല്ലെങ്കിൽ ഇത്ര കിലോയിൽ എത്ര എണ്ണം നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ചോദിച്ചോളൂ. അപ്പം നിങ്ങൾക്ക് ഏകദേശം എണ്ണം മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രോയിങ് ബുക്ക് വാങ്ങാനുണ്ടായിരുന്നു നിച്ചുവിന്. അപ്പോൾ പോയപ്പോഴത്തേക്ക് ഡ്രോയിങ് ബുക്സ് അവിടെ കണ്ടിട്ടില്ല, ഇതുപോലത്തെ കോളേജ് നോട്ട്സാണ് ഉണ്ടായത്. അപ്പം വിചാരിച്ചു കുറച്ച് പേജസുകളിൽ കുറച്ച് ഒരു കോളേജ് not വാങ്ങാം, അങ്ങനെയാണെങ്കിൽ എല്ലാ പേജിലായിട്ട് വരക്കാമല്ലോ.
ഇനി കുറച്ച് മീനും കൂടെ വാങ്ങാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പഞ്ചായത്ത് ഏകദേശം ഒരു പതിനൊന്ന് മണിയെല്ലാം ആകുമ്പോൾ നല്ല ഫ്രഷ് മീൻ എപ്പോഴും ഉണ്ടാവും. രാവിലെ ഉണ്ടാവും, വൈകുന്നേരം ഉണ്ടാവും. നന്ന രാവിലെ വേണമെങ്കിൽ വേളാപുരത്തെല്ലാം പോകേണ്ടി വരും. അല്ലാണ്ട് ഒരു പതിനൊന്ന് മണി സമയമെല്ലാം ആണെങ്കിൽ നമ്മളെ പഞ്ചായത്തുണ്ടാവും. അപ്പോൾ എല്ലാ മീനും അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് അയിലയും കുറച്ച് നത്തലും കൂടെ വാങ്ങിയിട്ടുണ്ടായിനെ. പിന്നെ വീട്ടിലെത്തി വേഗം പാത്രത്തിലേക്ക് ഇതാ കല്ലുമ്മക്കായും നത്തലും അയിലയും എല്ലാം വാങ്ങി. ഇനി ആദ്യം തന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് അയില ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു.